ആരാ സരസ്വതി ഈ കുട്ടി? മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏ?
ഹായ് അമ്മേ, ഇതാ ഞാൻ പറഞ്ഞ പെണ്ണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
ഈ പടി ചവിട്ടരുത് എന്നെ. ഞാൻ പറഞ്ഞിട്ടില്ലേ, this house not for sale.
ഞാനൊരു വലിയ പാമ്പിനെ പിടിച്ചേനി, അത് കരഞ്ഞപ്പാ അതിനെ വെറുതെ വിട്ടേനി. പാവാ.
നിങ്ങളും വീട്ടിലും വന്നതാണോ?
ഇപ്പോൾ കണ്ടില്ല പാസിയ, കണ്ടിട്ട് നാണ് അടുത്ത ബസ്സുക്ക് പോണത് പറഞ്ഞിട്ട് മാറ.
ഇതെന്ത് പാശ?
Anyway, follow me. Come, come.
എന്താ പേര്?
തെക്കേപ്പാട്ട് സുന്ദരി ദാമോദരം പിള്ളൈ.
നല്ല പേര്.
ഇവരെ ചെയ്ത പരിയാത അമ്മാവ വേണുവിനെ വിളിക്കും, അപ്പോ തന്നെ എല്ലാം ശരിയാക്കും.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
വേണുവിനെ വിളിക്കും, അപ്പോ തന്നെ എല്ലാം ശരിയാക്കും.
What do you mean? I will be his translator.
വേണുവിനെ വിളിക്ക്, വേണു വന്നെല്ലാം ശരിയാക്കുമെന്ന് എല്ലാരും പറയുന്നുണ്ട്. പക്ഷെ ഈ വേണുവിനെ വിളിച്ച് വിളിച്ച് അമ്മാവനും മടുത്തു മോളെ.
എന്താ പറഞ്ഞത്?
വേണു സാർ വലിയ ബിസിയല്ലേ?
അതാണല്ലോ വേണു.
നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ?
അറിയോന്നോ? കുറച്ചു നാളെ ബോംബെയിലെ ചീഫായിരുന്നില്ലേ?
എന്തിന്റെ ചീഫ്?
ചീഫല്ല, തീഫ്, കള്ളൻ.
ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം.
നിന്നെ തൊട്ടേനെ,
തൊട്ടു കണ്ടിൽ വെച്ച് കൂടെ പോണേനി, നിന്നെ തൊട്ടേനി,
തൊട്ടേനെ, തൊട്ടു കണ്ടു വെച്ച കൂടെ പോനേനി.
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ?
धोती और मुंडू में फर्क नहीं पता क्या?
ഈ ഡബിൾ മുണ്ട് കണ്ടുപിടിച്ചവന്റെ അമ്മയ്ക്ക് വിളിക്കണം.
അമ്മാവാ, എന്നിട്ട് വേണു വേറൊരു കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
എന്ന് വെച്ചാ വേണു വരുന്ന കാര്യം നിന്നോട് പറയണ്ടെന്ന് വേണു തന്നെ പറഞ്ഞു. പിന്നെ ഞാനെന്നാ ചെയ്യാനാ? അവന് നിനക്ക് സർപ്രൈസ് തരാൻ.
ആ വലിയ സർപ്രൈസ്.
ഇത് തീർന്നില്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.